ഇന്നലെ രാത്രി ഷാനവാസ് ബിന്നിയോട് ഒനീലിനോടും ഷാനവ ഒനീലിനോടും അബിയോടും തെറ്റാനുണ്ടായ കാരണത്തെ പറ്റി സംസാരിച്ചു. ഇന്ന് രാവിലത്തെ ലൈവിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അബിയും ഒനീലും എന്തുകൊണ്ടാണ് ഷാനവാസിനോട് തെറ്റാനുള്ള കാരണമെന്നും പറയുന്നുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്നലെ രാത്രി ഷാനവാസും ബിന്നിയും കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ഇത് പോകാനുണ്ടായ കാരണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ലൈവിൽ നോക്കുകയാണെങ്കിൽ ബിന്നി ബിന്നിയോട് നമ്മുടെ അഭിഷ അബിയും അതുപോലെ തന്നെ ഒനിയിലും പറയുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പോകാനുള്ള കാരണം എന്നൊക്കെ. എന്തായാലും വീട്ടിനുള്ളിൽ നെവിൻ ഷാനവാസ് ആ ഒരു പ്രശ്നം തന്നെ എല്ലാവരും ഒത്തുതീർപ്പാക്കണമെന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു സംഭവം സോർട്ട് ഔട്ട് ആവാത്തതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഷാനവാസ് എന്തുകൊണ്ടായി ആണ് ആ ഒനിയിലുമായിട്ടും അതുപോലെ തന്നെ അബിയുമായിട്ട് ഇതാവാണ്ടായ കാരണം എന്ന് പറഞ്ഞത്. സോ ഇത് നിങ്ങളാരും എൻ്റെ അടുത്ത് വന്ന് ചർച്ച ചെയ്യുന്നില്ല. അപ്പം ബിന്നി പറയുന്നുണ്ട് അത് ചേട്ടൻ കവറപ്പ് ചെയ്തുകൊണ്ടല്ലേ അല്ലെങ്കിൽ കവറപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ഇത് അഭിലാഷിനും അക്ബറിനൊക്കെ ആദ്യം അറിയുന്ന കാര്യമാണെന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ പറയുന്നത്. ജിസേലിനും അറിയാം എന്നുള്ള രീതിയിൽ ആ ഒരു നെവിൻ ആ ഒരു ഇഷ്യൂ ആണ് അവിടെ ഉദ്ദേശിച്ചത്. എന്നെ എല്ലാ കാര്യത്തിനും പിരികേറ്റി വിട്ടിട്ട് അഭിലാഷും ഒനിലുമാണ്. ഷാനവാസ് പറയുന്നത് എന്നെ ആ സമയത്തൊക്കെ എല്ലാ കാര്യത്തിനും പിരികേറ്റി വിട്ടതൊക്കെ നമ്മുടെ അബി അഭിലാഷും അതുപോലെ തന്നെ ഒനിയിലുമാണ്. പക്ഷേ ഇതെല്ലാം പിരികേറ്റിട്ട് അവർ മെല്ലെ മാറി നിൽക്കുകയാണ്. ഇത് ഞാൻ മനസ്സിലാക്കി എന്നുള്ള രീതിയിലാണ് രാത്രി ബിന്നിയോട് ഷാനവാസ് പറയുന്നത്. പിന്നെ കുറേ ഇത് ഞാൻ നോട്ട് ചെയ്തപ്പോൾ ഞാനത് മെല്ലെ മനസ്സിലാക്കി, ഞാനത് അവരോട് പറഞ്ഞ് അങ്ങനെയാണ് തെറ്റിയെന്നുള്ള രീതിയിൽ എന്നെ സ്ക്രൂ കയറ്റി വിടുന്ന എല്ലാ പ്രശ്നത്തിലേക്കും എന്നിട്ട് ഒന്നും ഇതാകാത്ത പോലെ അവർ മെല്ലെ നൈസായിട്ട് മാറുക എന്നുള്ള രീതിയിൽ. അപ്പം പിന്നെ അവർ പിന്നെ ആദിലിനെ നൂറിനെയൊക്കെ ഒരു കരുവാക്കാനുള്ള ശ്രമത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ കൂട്ടുന്നില്ല, അതൊന്നും ഞാൻ സമ്മതിക്കില്ല. അങ്ങനെയാണ് ആദില നൂറ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ഞാൻ പോയെന്നുള്ള രീതിയിലൊക്കെ ഇന്നലെ നമ്മുടെ ഷാനവാസ് ബിന്നിയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ലൈവിലായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. വളരെ ഷോർട്ടായിട്ട് ഞാൻ ഈ ഒരു ടോപ്പിക്ക് മാത്രമായതുകൊണ്ട് ഈ ഒരു ടോപ്പിക്കിനെ മാ പറ്റി മാത്രം സംസാരിക്കുകയാണ്. എന്തായാലും ഇന്ന് ബിന്നിയോട് അഭിലാഷും അതുപോലെ തന്നെ ഒനിയിലും പറയുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഷാനവാസിനെതിരെ തിരിഞ്ഞതെന്നുള്ള രീതിയിൽ. രണ്ടുപേരുടെയും പെർസ്പെക്റ്റീവ് വേറെയാണ്. അയാൾക്കെതിരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഷാനവാസിനെതിരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശത്രുവാണെന്നുള്ള ഒരു മനോഭാവം ആണ് അയാൾക്ക് എന്നുള്ള രീതിയിലാണ് അഭിലാഷ് ബിന്നിയോട് അത് പറയുന്നത്. അപ്പോൾ ആ ഒരു മനോഭാവം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മെല്ലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് പോയെന്നുള്ള രീതിയിൽ. പിന്നെ അതിനുശേഷമാണ് ഈ എടാ പോടാ ബന്ധമൊക്കെ ആയത്. ഇക്ക ഇക്ക എന്ന് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്ന ആ ഒരു ബന്ധം മാറി എടാ പോടാ എന്നുള്ള ബന്ധത്തിലേക്ക് വന്നതെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ലൈവിൽ നമ്മളെ നെവിൻ ഷാനവാസ് പ്രശ്നം സോർട്ട് ഔട്ട് ചെയ്യാൻ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, എല്ലാവരും അതിനെപ്പറ്റി പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അത് സോർട്ട് ഔട്ട് ചെയ്ത് പോകാത്തതുകൊണ്ട് തന്നെയാണ് അത് പിന്നെയും പിന്നെയും ഓരോ അവസരങ്ങൾ വരുമ്പോൾ ഓരോരുത്തർ ഇതെടുത്തിടുന്നത്, ഇപ്പോൾ നോമിനേഷനിലായാലും അതിലായാലും ഇതിലായാലൊക്കെ. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്താന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.